Railway is a central subject, state subject അല്ല. അത് സ്റ്റേറ്റ്സിന്റെ ആവശ്യം ലാൻഡ് അക്വയർ മാത്രമാണ്, വേറെ ഒന്നുമില്ല. അവിടുത്തെ അവർ പണം തരാൻ തയ്യാറിൽ ലൂസ്, അത്രേ ഉള്ളൂ.
അപ്പൊ അവരതിനെ സഹകരിക്കാത്ത ഇരിക്കോ? അങ്ങനെ ആശങ്ക ഉണ്ടോ?
ഇല്ല, എനിക്ക് തീരില്ല, ഇല്ലില്ല.
ഇല്ല, ആശങ്കയില്ല.
ഇതൊരു ഒരു ടെമ്പററി ഡൈവേർഷൻ ചെയ്യാൻ വേണ്ടി ഒരു സംഗതിയാണ്. എല്ലാവർക്കും അറിയാം നടക്കാൻ പോകണ്ട, നടക്കൂല. അങ്ങനെ വേണ്ടിയിട്ട് ഉപകാരം എന്താണ് നമുക്ക് ഇനി മനസ്സിലായില്ല. ആ പ്രധാന ഇതെന്താ അറിയോ, ഒരു അതിവേഗ റെയിൽവേ വരികയാണെങ്കിൽ റോഡിലത്തെ കഞ്ചഷൻ വളരെ കുറയും, റോഡ് ആക്സിഡൻസ് കുറയും. ഇപ്പോൾ കേരളത്തിലെ ഒരു ദിവസം ten to twelve people die on the road, ten to twelve people every day. അതിൽ about twenty five thirty people get injured. ഈ ഹാഫ് ആണെങ്കിൽ തന്നെ എന്താണ് ഗുണം? ഇതുകൊണ്ട് തിരക്ക് പറഞ്ഞാൽ ഡൈവേർഷൻ വരികയാണെങ്കിൽ ഒരു രണ്ട് ദിവസം ലൈഫ് സേവ് ചെയ്യാൻ പറ്റിയ is not better thing. അത് ഹൈസ്പീഡ് ചെയ്യാൻ പറ്റുക, അത് ആർ ആർ ടി ചെയ്യാൻ പറ്റുക. ആർ ആർ ടി ചെയ്യുന്നു ചെയ്യുന്നു അവർ പറയും യെസ് ചെയ്യും, ലിമിറ്റഡ്.
ഈ ആർ ആർ ടി എസിന്റെ പ്രധാന ഒരു പോരായ്ക അതിനെ സ്പീഡ്, മിനിമം സ്പീഡിൽ എത്താൻ വേണ്ടി കൂടുതൽ സമയം എടുക്കും എന്നുള്ളതാണോ?
അല്ലല്ല, ആർ ആർ ടി സിന്റെ ഉദ്ദേശം സബർബൻ എന്ന ആൾക്കാർക്ക് സിറ്റിയിലേക്ക് വരണം, അതാണ് എൻ്റെ ഉദ്ദേശം.
ആ.
മറ്റെന്തൊക്കെ സാങ്കേതിക ബുദ്ധിമുട്ടാണ് ഈ ആർ ആർ ടി എസ് കൊണ്ടുവരുന്നതിലുള്ളത്?
ഈ
സാങ്കേതിക ബുദ്ധിമുട്ടില്ല, ഇത് സിമ്പിൾ വേസ്റ്റ് നോക്കാൻ.
ഈ രണ്ട് പദ്ധതികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വലിയ വ്യത്യാസം എന്താ വെച്ചാൽ അതിവേഗ റെയിലിൻ്റെ ആവറേജ് കമേഴ്ഷ്യൽ സ്പീഡ് ഞാൻ പറയും. ആവറേജ് കമേഴ്ഷ്യൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലെത്തുക, ആക്സലറേഷൻ, ബ്രേക്കിംഗ് ഇതൊക്കെ എടുത്തിട്ട് average commercial speed is going to be hundred thirty five hundred thirty five kilometre. നേരെ മറിച്ച് ആർ ആർ ടി ആണെങ്കിൽ that be about seventy seventy five, പകുതി കൂടി വരില്ല. അപ്പോൾ സമയം സേവ് ചെയ്യുന്ന കാര്യം പോയില്ലേ? ഫസ്റ്റ്
ഇതൊരു സംസ്ഥാന സർക്കാർ ഒരു വെല്ലുവിളിയായിട്ട് കാണുന്നതായിട്ട് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
ഇല്ല, ഞാൻ എനിക്ക് വെല്ലുവിളിയായിട്ടായിരുന്നു പറഞ്ഞത്. അവരൊരു Misled by somebody. ഇത്ര ഞാൻ പറയുന്നു, മിസ്ലെഡ് ബൈ സംബഡി. ഇല്ല, അതിന് ആൾക്കാരെ വിളിച്ച് ചോദിക്കല്ലേ വേണ്ടൂ. ഇത് വെല്ലുവിളിയായിട്ടോ അല്ലെങ്കിൽ ആ, അതിവേഗ റെയിൽവേ ഡിറൈൽ ചെയ്യണം, അതിന് വേണ്ടിയുള്ളതല്ല, അതിനല്ല ചെയ്യുന്നത്. അവർക്ക് കേരളയിൽ പോയി അതിന് പകരം ഞാൻ I am on the feeling even K R A authority, they don't know this. K R D C അല്ലല്ലോ, അവരാണ് കെ ആർ പറഞ്ഞത്. അവരെ കൂടി കൺസൾട്ട് ചെയ്തിട്ടില്ലേ ഈ ഡിസിഷൻ എടുത്തപ്പോഴേ?
പക്ഷേ സാറേ, ഈ സർക്കാരിന്റെ ഒരു പിന്തുണയോ സപ്പോർട്ടോ ഇല്ലാതെ ഈ ഒരു നമുക്കിതിന്റെ സർവേ എങ്ങനെ പൂർത്തിയാക്കാൻ കഴിയും പ്രായോഗിക തലത്തിൽ?
ഉം. ഓ, ഒരു പ്രശ്നമില്ലേ.
സ്ഥലം ഏറ്റെടുക്കുന്നതിലൊക്കെ
സ്ഥലമേറ്റെടുക്കാൻ വേണ്ടി വരും സ്റ്റേറ്റ് ഗവൺമെന്റ്.
അപ്പൊ അവര് സഹകരിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും.
അത് എപ്പോഴാ അതിൻ്റെ ഒരു വെള്ളം കഴിഞ്ഞിട്ടല്ലേ വരിക. ആ സമയത്ത് ആരവിടെ ഉണ്ടാവുക നമുക്കറിയോ?
ഈ സമരങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവില്ലേ?
സമരം സമരം ഇല്ലാതിരിക്കണം. ഓക്കെ, അതാണ് എൻ്റെ മെയിൻ ജോബ്. ആൾക്കാർക്ക് ഇതിനോട് വിരോധമുണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ, ഒരു ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽക്ക് ഓരോ സ്ഥലത്തും വെച്ചിട്ട് ഒരു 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 മീറ്റിംഗ്, പ്രസ് കോൺഫറൻസ് അല്ല, ആ, ത- ബന്ധപ്പെട്ട ആൾക്കാരെ വിളിക്കുക, എന്നിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുക, അവർക്ക് എന്താ സംശയം, എന്താ ബുദ്ധിമുട്ട് കേൾക്കണ്ടേ.